Welcome to another video of Ashii Ahzaan Vlogs.
പുയ്യാപ്പള തക്കാരത്തിന് താടിക്ക് കയ്യും വെച്ച്.
അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ ഞാനിന്ന് രാത്രി വരാൻ കാരണം ഇന്ന് നമ്മളെ പെണ്ണിന്റെ വീട്ടില്, ലാമിന്റെ വീട്ടില് മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ ഇട്ടോണ്ടുണ്ട്. അപ്പോ മാരേജ് നാളെയാണ് ലാമിന്റെ വീട്ടില്. അപ്പോൾ ലാമിനെ കൂട്ടിക്കൊണ്ടുവരലും കാര്യങ്ങളൊക്കെ നാളെയാണ്. അപ്പോൾ നാളത്തെ വിശേഷം ഇൻഷാല്ലാ വരും. അപ്പൊ ഇന്ന് കല്യാണത്തിന്റെ തലേന്നാണ്. അപ്പൊ ഇന്ന് മെഹന്തിയും കാര്യങ്ങളും കല്യാണ തലേത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ എന്താന്ന് വെച്ചാൽ ലാമിന്റെ ഒരു സ്പെഷ്യൽ മെഹന്തിയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ലാമിന്റെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ ഞാനിപ്പോ നിക്കണത് ഇതാ ഇവിടെ വിങ്സിലാണ്. അപ്പം ചെക്കന് നമ്മളെ ആശീനെ ഇവിടെ മൊഞ്ചനാക്കുന്നുണ്ട്. അപ്പൊ ആശ അവിടെ മൊഞ്ചനാവട്ടെ. അപ്പൊ നമ്മള് ലാമിന്റെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആ വീഡിയോയിലോട്ട് പോവാം.
ഹായ് ഗൈസ്, അപ്പോൾ നിന്റെ മെഹന്തി ഇടലാണ്. എന്ന് വെച്ചാൽ കല്യാണത്തിന് തലേന്നാണ് നാളെ. അപ്പം ഇന്നാണ് മെഹന്തി ഇടുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ Olive Organic henna പറഞ്ഞ പേജ് തരാണെങ്കിൽ മൈലാഞ്ചി ഇട്ട് തരണേ. ഓൾറെഡി മൈലാഞ്ചി ഇടുന്നത് തുടങ്ങി കേട്ടോ. ഇതാ മൈലാഞ്ചി ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്.
കുന്നത്തെക്കാവിലെ പുയ്യാപ്പള തക്കാര.
അപ്പോൾ ഗൈസ്, മൈലാഞ്ചിയൊക്കെ പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ അതിനുള്ള വിശന്നപ്പം വെച്ച് വരട്ടെ കേട്ടോ.
മുണ്ട് മുറുക്കിയെടുത്തവൻ താളം പാടി. ബേജാറായി ഓടിയ ലോകം ആറാടിയ കാഴ്ചകൾ തക്കാളിക്കറിയും വച്ച്.
അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇട്ടുതരുന്ന ആൾക്കാർ നല്ലതാകുമ്പോൾ നമുക്ക് എന്തും പറയാം, നമുക്ക് ചീത്തയില്ലല്ലോ. അപ്പം എൻ്റെ ഈ ഇത് ഇട്ടുതന്നപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങിയേനു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഷാളിൻ്റെ ഫോണൊക്കെ ഓളന്നെയാണ് നോക്കിയത് ഇത്രയും നേരം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കല്യാണത്തിനൊക്കെ മെഹന്തി ഇടണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ വിലക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കണത്. അതേപോലെ തന്നെ ഓളെ തന്നെയുള്ള ഹെന്നയും ഉണ്ട്. അപ്പോൾ ഹെന്ന കോൺസും ഓൺലൈനിൽ നല്ല രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഞാൻ അടിയിൽ ഓരോ കോൺടാക്ട് നമ്പറൊക്കെ തരുന്നുണ്ട്.
അപ്പോ ഇതൊക്കെയാണ് ലാമിന്റെ മെഹന്തിയും കാര്യങ്ങളൊക്കെ ഇട്ടോണ്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല കല്യാണത്തലേത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളെ രാവിലെ ഉണ്ടാവും കേട്ടോ വീഡിയോ. അപ്പോൾ നാളെ രാവിലെ തന്നെ ലാമിന്റെ വീട്ടിലത്തെ കല്യാണത്തലേത്തെ വിശേഷങ്ങളും ഒരുപാട് സ്പെഷ്യൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ല സ്റ്റേ ട്യൂൺ.